ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വീടിന്റെ പുറകുവശത്തുള്ളൊരു ഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാത്രം കഴുകണതാണ് കേട്ടോ. കരിയുള്ള പാത്രങ്ങളും അതേപോലെ മീൻ വൃത്തിയാക്കലൊക്കെ ഇവിടെ കേട്ടോ, ഈ സ്ഥലത്താണ്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്കിവിടെ. മീൻ നന്നാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ കഴുകൽ ഇവിടെ തന്നെയാണ്. പിന്നെ അടുത്തത് ഇവിടെ ടേബിളുണ്ട്, നമുക്ക് പുറത്ത് വല്ല സാധനമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്യാസ് വെക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ അയലുണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് നമുക്ക് വിരിച്ചിടാനുള്ള അയൽ അവിടെ ഉണ്ട്. ഇത് അലക്ക് കല്ലാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അലക്കിയിട്ട് ഇവിടെ അയലിൽ തോ വിരിച്ചിടുക. പിന്നെ ഇതാ അവിടെ ഒരു വിറക് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. നമുക്ക് പുക അടുപ്പ് ഉപയോഗിക്കുമ്പോൾ അതിൽ വെക്കാനുള്ള വിറകാണ്. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. മഴക്കാലമായാലൊക്കെ നമുക്ക് ഡ്രസ്സ് എത്ര ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെയും ഡ്രസ്സൊക്കെ വിരിച്ചിടാം. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട് ഈ സൈഡിലായിട്ട്. വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ടും അവിടെ നമുക്ക് വിരിച്ചിടാം. പിന്നെ ഇവിടെ കുറച്ച് കറിവേപ്പിലയും മുരിങ്ങന്റെ ഇലയും അടയ്ക്കാപ്പായം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പുറത്തിങ്ങനെ ഒരു സ്ഥലമുള്ളത് വളരെ അത്യാവശ്യം കേട്ടോ. നമുക്കുള്ളിൽ അത്രയും കച്ചറ ഒഴിവായി കിട്ടും. നമ്മളുള്ളിൽ നിൽക്കണേക്കാട്ടിലും അധികം പുറത്താണ് കേട്ടോ ഇവിടെ കേട്ടോ ടൈം സ്പെൻഡ് ചെയ്യൽ. അപ്പോൾ ഒരു ഉച്ച ടൈം വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമാണ് അധികം ഉള്ളിൽ ഉണ്ടാവാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.